ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഓശാന ഞായർ. തൻ്റെ കുരിശുമരണത്തിനു മുമ്പായി യേശു അവസാനമായി ജെറുസലേമിലേക്ക് എത്തിയതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസം. വിനീതനായി കഴുതക്കുട്ടിയുടെ പുറത്ത് ജെറുസലേമിലേക്ക് വന്ന അവനെ ഓശാന വിളികളുമായാണ് ജനക്കൂട്ടം എതിരേറ്റത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്ന ദിവസത്തെ ഓശാന ഞായർ എന്ന് വിളിക്കുന്നത്. ഈസ്റ്ററിന് മുമ്പുള്ള ഞായറാഴ്ചയാണ് ഓശാന ഞായർ അഥവാ കുരുത്തോല പെരുന്നാൾ, palmsunday എന്ന് അറിയപ്പെടുന്നത്. ഇന്നേ ദിവസം ക്രിസ്തീയ വിശ്വാസികൾ കുരിശിലേറ്റപ്പെടുന്നതിന് മുമ്പ് ജെറുസലേമിലേക്ക് കഴുതപ്പുറത്തേറി വന്ന യേശുവിനെ ഒലിവ് മരച്ചില്ലകളും ഈന്തപ്പനയോലകളും വഴിയിൽ വിരിച്ച് ഓശാന ഓശാന, ദാവീദിൻ്റെ പുത്രന് ഓശാന എന്ന് പാടി സാധാരണക്കാരായ ജനങ്ങൾ വരവേറ്റ ബൈബിൾ സംഭവത്തെ അനുസ്മരിക്കുന്നു. ഓശാന ഞായറോടുകൂടി ക്രൈസ്തവ സഭകൾ വിശുദ്ധ വാരത്തിലേക്ക് കടക്കുന്നു. യേശുവിൻ്റെ ജെറുസലേം ആഗമനത്തിൻ്റെ ഒരു ചിത്രീകരണം ബൈബിൾ പുതിയ നിയമത്തിലെ നാല് സുവിശേഷങ്ങളിലും യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള രാജകീയമായ പ്രവേശനത്തെപ്പറ്റി വിവരണം ഉണ്ടെങ്കിലും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മാത്രമാണ് കൃത്യമായ ഒരു സമയരേഖ നൽകിയിട്ടുള്ളത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. യഹൂദരുടെ പെസഹ തിരു പെരുന്നാളിൻ്റെ ആറ് ദിവസങ്ങൾക്ക് മുമ്പായി യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസർ പാർത്ത ബെഥാനിയയിലേക്ക് ലേക്ക് യേശു വന്നു എന്നും പിറ്റേന്ന് പെരുന്നാൾക്ക് വന്നൊരു വലിയ പുരുഷാരം യേശു ജെറുസലേമിലേക്ക് വരുന്നു എന്ന് കേട്ടിട്ട് ഈന്തപ്പനയുടെ കുരുത്തോല എടുത്തുകൊണ്ട് ഹോശാന, ഇസ്രായേലിൻ്റെ രാജാവായി കർത്താവിൻ്റെ നാമത്തിൽ വരുത്തപ്പെട്ടവൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന് ആർത്തുകൊണ്ട് അവനെ എതിരേൽപ്പാൻ ചെന്നതായും എഴുതിയിരിക്കുന്നു. മാർക്കോസിൻ്റെ സുവിശേഷത്തിലെ പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളും ഇപ്രകാരമാണ്. ദേവാലയത്തിലും പ്രാർത്ഥന കൂട്ടായ്മയിലുമൊക്കെ നാം നിരന്തരം കേൾക്കാ കേൾക്കാറുള്ള ഒരു വാക്കാണ് ഓശാന. എന്താണ് ഇതിൻ്റെ അർത്ഥം? ക്രിസ്ത്യാനികൾ വളരെയധികം പ്രാധാന്യത്തോടെ തങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഈ വാക്ക് യേശു ജീവിച്ചിരുന്ന ഇസ്രായേലിലെ ഭാഷ ആയിരുന്ന ഹിബ്രുവിൽ നിന്ന് കടം കൊണ്ടതാണ്. ഇസ്രായേൽ ജനതയുടെ പ്രാർത്ഥനയുടെ ഭാഗമായിരുന്നു ഇത്. അതുകൊണ്ടാണ് അവരുടെ പ്രാർത്ഥന ഗീതങ്ങളായിരുന്ന സങ്കീർത്തനങ്ങളിൽ ഈ വാക്ക് അനേകം തവണ പ്രത്യക്ഷപ്പെടുന്നത്.
malayalam ത്തിൽ ഓശാന എന്നും ഹോസാന എന്നും ഒക്കെ ഉച്ച ഉച്ചാരണ ഭേദങ്ങൾ ഉണ്ടെങ്കിലും രണ്ടും ഓരോ വാക്കിൽ നിന്ന് ഉത്ഭവിച്ചതും ഒരേ അർത്ഥം ഉൾക്കൊള്ളുന്നതുമാണ്. ഹോഷിയ ഹോഷിയാന എന്ന ഹീബ്രു വാക്കാണ് ഓശാനയിൽ malayalam ത്തിൽ പരിണമിച്ചത്. ഇതിന് തത്തുല്യമായ അരമായ വാക്കും ഓശാന എന്ന് തന്നെയാണ്. രക്ഷിക്കണേ, സഹായിക്കണേ എന്നൊക്കെയാണ് ഈ വാക്കിൻ്റെ മൂലാർത്ഥം. ഇതേ അർത്ഥത്തിൽ തന്നെയാണ് പഴയ നിയമത്തിൽ ഈ വാക്ക് അധികവും ഉപയോഗിച്ചിരിക്കുന്നതും. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ടാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. ഇതിൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന ആദ്യത്തെ യാചനയാണ് ഹിബ്രു ഭാഷയിൽ ഹോഷിയാന എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചില പ്രത്യേക തിരുനാളുകളിൽ, പ്രത്യേകിച്ച് കൂടാര തിരുനാളിൽ ജനം ഈ സങ്കീർത്തനം ആലപിച്ചു പോന്നിരുന്നു. വലിയ പ്രതിസന്ധിയിൽ ദൈവം രാജാവിനും അതുവഴി ജനത്തിനും നൽകിയ രക്ഷയുടെ ചിത്രീകരണമായിരുന്നു ഈ സങ്കീർത്തനം. കൂടാര തിരുനാളിൻ്റെ ഭാഗമായ ഒരു ചടങ്ങിൽ ഈ സങ്കീർത്തനം ആലപിച്ചിരുന്നു. മിശിഹായ്ക്ക് വേണ്ടിയുള്ള ഇസ്രായേൽ സമൂഹത്തിൻ്റെ ഭാഗമായിരുന്നു അത്. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോന്ന ഇസ്രായേൽ ജനം മരുഭൂമിയിൽ കൂടാരങ്ങളിൽ താമസിച്ചിരുന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് കൂടാര തിരുനാൾ ആഘോഷിച്ചിരുന്നത്. തിരുനാളിൻ്റെ എട്ട് ദിവസം ഇസ്രായേൽക്കാരെല്ലാവരും കൂടാരങ്ങളിൽ ആയിരുന്നു വസിച്ചിരുന്നത്. പഴങ്ങളുടെ വിളവെടുപ്പിന് ശേഷമായിരുന്നു ഈ തിരുനാൾ ആഘോഷിച്ചിരുന്നത്. ലേവ്യർ ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഹിബ്രു കലണ്ടർ അനുസരിച്ച് ഏഴാം മാസമായ തിഷ്രി സെപ്റ്റംബർ ഒക്ടോബറിൽ ഒരു സാബത്തിൽ തുടങ്ങി മറ്റൊരു സാബത്ത് വരെയാണ് ഈ തിരുനാൾ. തിരു തിരുനാളിൻ്റെ ആദ്യ ദിവസങ്ങളിൽ വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് പുരോഹിതൻ ദേവാലയത്തിൽ നിന്ന് പ്രദക്ഷിണമായി വന്ന് ശീലോഹ കുളത്തിൽ നിന്ന് വെള്ളിക്കലത്തിൽ വെള്ളം നിറച്ച് ദേവാലയത്തിലേക്ക് മടങ്ങും. ഈന്തപ്പനയോലയും പച്ചിലക്കമ്പുകളും കൂട്ടി ഉണ്ടാക്കിയ ചെറിയ കറ്റകൾ, ഹിബ്രുവിൽ ലുലാബ്, ഉയർത്തിപ്പിടിച്ച് ജനം പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നിരുന്നു. പുരോഹിതൻ ബലിപീഠത്തിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ജനം കറ്റകൾ ഉയർത്തി വീശി ഹോഷിയാന എന്ന് ആർത്തു വിളിച്ചിരുന്നു. ഈ ചടങ്ങുകളെയും ആർപ്പുവിളികളെയും അനുസ്മരിക്കുന്നതാണ് യേശുവിന് ജെറുസലേമിൽ ലഭിച്ച സ്വീകരണം. യോഹന്നാൻ പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം.
മത്തായി ഇരുപത്തൊന്നാം അധ്യായം ഒമ്പതാം വാക്യം. യേശുവിനെ ദാവീദിൻ്റെ പുത്രനും ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്ന രാജാവും രക്ഷകനുമായി ജനം എതിരേൽക്കുന്നതിൻ്റെ പ്രകടനമായിരുന്നു അത്. പുതിയ നിയമത്തിൽ ഓശാന എന്ന വാക്കിന് പഴയ നിയമത്തിലെ രക്ഷിക്കണമേ എന്നുള്ള യാചനയേക്കാൾ ആഘോഷത്തിൻ്റെ ആർപ്പുവിളികളുടെ അർത്ഥമാണ് ലഭിച്ചിരിക്കുന്നത്. യേശുവിന് മുമ്പിലും പിമ്പിലും നടന്നിരുന്ന ജനങ്ങൾ ആർത്തു വിളിച്ചു, ദാവീദിൻ്റെ പുത്രന് ഹോശാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോശാന. മത്തായി ഇരുപത്തൊന്നാം അധ്യായം ഒമ്പതാം വാക്യം. നമ്മുടെ മുമ്പിലും പിമ്പിലും നടന്നിരുന്നവർ വിളിച്ചു പറഞ്ഞു, അവൻ്റെ മുമ്പിലും പിമ്പിലും നടന്നിരുന്നവർ വിളിച്ചു പറഞ്ഞു, ഹോശാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. നമ്മുടെ പിതാവായ ദാവീദിൻ്റെ സമാഗതമാകുന്ന രാജ്യം അനുഗ്രഹീതം, ഉന്നതങ്ങളിൽ ഹോശാന. മാർക്കോസ് പതിനൊന്നാം അധ്യായം ഒമ്പത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ എന്നീ വചനഭാഗങ്ങൾ ഇതിനു തെളിവാണ്. തങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന മിശിഹായായി യേശുവിനെ ജനം അംഗീകരിക്കുന്നതിൻ്റെ തെളിവായിരുന്നു ഓശാന വിളികളോട് കൂടിയുള്ള ഈ ജൈവിളികൾ. ഈ ഓശാന ഞായറാഴ്ച യേശുവിനെ മിശിഹായായി നമ്മുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും സഭയിലും സമൂഹത്തിലുമൊക്കെ സ്വീകരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഓശാന തിരുനാൾ ആശംസകൾ.